എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന ഒരു മുളക് കഴുകി വെയിലത്തിടുന്ന വീഡിയോ ആണ് കേട്ടോ. അത് എന്തിനാണ് കാണിക്കണേന്ന് ചോദിച്ചാൽ എന്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, എന്തിനാണ് മുളക് കഴുകിയിട്ട് വെയിലത്തിട്ട് ഉണക്കണത്, നേരിട്ട് അങ്ങോട്ട് വെയിലത്തിട്ട് ഉണക്കി പൊടിപ്പിച്ചാൽ പോരേന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊരു കൂട്ടം കാണിച്ചു തരാട്ടാന്ന് പറഞ്ഞിട്ട് ഞാനത് കഴുകി വെയിലത്തിടുന്ന വീഡിയോ ആണ് കേട്ടോ. അതൊന്ന് മുഴുവൻ കാണണേ. അപ്പോൾ ഞാൻ മുളകൊക്കെ ഒന്ന് കഴുകിയിട്ടുണ്ട്. ഒറ്റ പ്രാവശ്യം കഴുകുന്ന വെള്ളം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യമായിട്ട് ഞങ്ങൾ കഴുകിയതാണ്. കഴുകിയിട്ട് ഒന്നും കൂടെ കഴുകുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് എടുത്ത വീഡിയോ ആണ്. നന്നായി കഴുകിയിട്ടാണ് ഞങ്ങൾ വെയിലത്തിട്ടത്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് മുളക് കഴുകിയ വെള്ളം. അപ്പോൾ ഈ കുരുവൊക്കെ എവിടെയെങ്കിലും വീണ് മുളക് ചെടി ആയാലോ എന്ന് വെച്ചിട്ട് ആദ്യം ഞങ്ങൾ ചെടിക്കൊക്കെ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് ആ പാത്രത്തിന്റെ അടിവശം, ഇതിപ്പോൾ രണ്ടാമത്തെ സെറ്റ് ചാക്കിൽ നിന്ന് എടുത്ത മുളകാണ് കേട്ടോ. ആദ്യത്തെ പ്രാവശ്യം ഇതിൽ കൂടുതൽ ഒരു കറുത്ത മണൽ പോലെയായിരുന്നു. അപ്പോൾ ഇത്രയും ചെളി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന മുളക് പൊടി സേഫാണോ എന്ന് എനിക്കിപ്പോൾ സംശയമാണ്. കാരണം അവരൊക്കെ കഴുകാന്നാണല്ലോ ഉണക്കി പൊടിച്ച് തരാം. ഇതിന്റെ ഇരട്ടി ഉണ്ടായിരുന്നു ഞങ്ങൾ ആദ്യം കഴുകിയപ്പം. ഇപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.